2025-ലെ SSLC batch ഒരു ശപിക്കപ്പെട്ട ബാച്ച് ആണെന്നാണ് പറയാറുള്ളത്. നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ വന്നപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് മാറി കുറച്ചുകൂടി ടഫ് ആയിട്ടുള്ള ടെക്സ്റ്റ് വന്നു. നിങ്ങൾ അതൊക്കെ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി എങ്ങോട്ടെത്തി? പത്താം ക്ലാസ്സിലെത്തി. ഇതാ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് മാറിയിട്ടുണ്ട്, കുറച്ചുകൂടി ടഫ് ആക്കിയിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ പത്താം ക്ലാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒമ്പതാം ക്ലാസ്സിലെ പോലെ തട്ടിമുട്ടി ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. പക്ഷെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇല്ല. കഴിഞ്ഞ വർഷം വരെയുള്ള കുട്ടികൾക്ക് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അതേപോലെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ പുതിയ SSLC ബാച്ചിനെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നം എല്ലാവരും പറയാറുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പാറ്റേൺ അറിയാൻ പറ്റത്തില്ല. നമുക്കൊരു ടെക്സ്റ്റ്, കഴിഞ്ഞ വർഷം വരെയുള്ള ടെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഓരോ പോർഷൻ നമുക്ക് പഠിക്കുമ്പോഴും നമുക്കറിയാം ഈ പോർഷനിൽ നിന്ന് ഇങ്ങനെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. പക്ഷേ ഈ വർഷം മുതൽ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണ്? നമ്മളുടെ സിലബസ് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സോ അങ്ങനെ ഒരു കാര്യങ്ങളും നമുക്ക് അറിയാനും പറ്റത്തില്ല, കുറച്ചുകൂടി ടഫ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർഷത്തെ SSLC ബാച്ചിനെ എല്ലാവരും കൂടുതൽ ടെൻഷൻ അടിപ്പിച്ച് വെച്ചേക്കുവാണ്. ടെക്സ്റ്റ് ഒക്കെ മാറി, പക്ഷേ റിസൾട്ടിൽ മാറ്റം ഉണ്ടാകാൻ ആരും അങ്ങനെ താല്പര്യപ്പെടത്തുമില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് കൃത്യമായിട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. ഒരിക്കലും കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സിലെ സിലബസ് മൊത്തത്തിൽ എടുത്ത് കളഞ്ഞിട്ട് പുതിയ സിലബസ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതായത് കഴിഞ്ഞ വർഷത്തെ സിലബസിൽ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ട് മാത്രമാണ് പുതിയ സിലബസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഓരോ ടെക്സ്റ്റിലും കഴിഞ്ഞ വർഷത്തെ പാഠങ്ങൾ തന്നെയാണ് കുറച്ച് പേരൊക്കെ മാറ്റി കുറച്ച് കളറൊക്കെ കൊടുത്ത് പുതിയ പാഠങ്ങളാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ടെക്സ്റ്റിന്റെ റിവ്യൂയിലേക്ക് കടക്കുന്നില്ല. കാരണം ഓരോ ടെക്സ്റ്റിന്റെയും ചാപ്റ്റർ വൈസ് റിവ്യൂ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസിന്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഓരോ വിഷയത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചുമ്മാ കയറി നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ സബ്ജക്ട് കുറെ നാളുകൊണ്ട് പഠിപ്പിച്ച് എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകർക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ കഴിഞ്ഞ വർഷത്തെ സിലബസിലും ഈ വർഷത്തെ സിലബസിലും ഒരുപോലെ ഉള്ളതെന്നുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്ത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ പുതിയ ടെക്സ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒമ്പതാം ക്ലാസ്സിൽ കണ്ടൊരു കാര്യം തന്നെയാണ്, SCERT-യുടെ സമഗ്ര പോർട്ടലിനകത്ത് എന്ത് വരും? മോഡൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരും. അപ്പൊ ഈ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതേപോലെ തന്നെ നിങ്ങളുടെ SSLC public എക്സാമിന് ചോദിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബോണസ് കൂടിയുണ്ട്. പുതിയ സിലബസ് ആകുമ്പോൾ പുതിയ സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ അതുപോലെ തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് ചോദിച്ച് പഴകി കഴിയുമ്പോഴാണ് അവിടെ നിന്ന് മൂലയിൽ നിന്നൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ തപ്പിപ്പറക്കി എടുത്തുകൊണ്ട് വരുന്നത്. അപ്പൊ പുതിയ സിലബസ് ആകുമ്പോൾ കൂടുതലും, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, പക്ഷെ കൂടുതലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ആയിരിക്കും നമ്മളുടെ ഈ വർഷത്തെ പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ പാഠത്തിന്റെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും നോട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ Calculus Learning YouTube ചാനലിലൂടെയും നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെയും നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. അപ്പോൾ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാക്സിമം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടുതൽ സപ്പോർട്ടായി കൊണ്ടുവരിക. അപ്പോൾ നിങ്ങളുടെ എക്സാം സമയത്തൊക്കെ നമ്മൾ ഒരുപാട് റിവിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. വെറുതെ റിവിഷൻ മാത്രമായിരിക്കത്തില്ല, ചാപ്റ്റർ വൈസ് ഫുൾ കണ്ടന്റ് നിങ്ങൾക്ക് യൂട്യൂബിലൂടെ തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. മാക്സിമം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രദ്ധിക്കുക.